MRM Avenue, BP Angadi, Kuttippuram bypass road, Tirur.
കരുണയുടെ ബിരിയാണി വിളമ്പി വെട്ടത്ത് നാട് പൊതുചരിത്രമെഴുതി. മുക്കാൽ ലക്ഷത്തോളം ബിരിയാണിയാണ് ബിരിയാണി ചലഞ്ചിലൂടെ വിതരണം ചെയ്തത്. 2000-ത്തിലധികം സന്നദ്ധ പ്രവർത്തകരാണ് ചലഞ്ചിൽ പങ്കാളികളായത്. വെട്ടം ശാന്തി സ്പെഷ്യൽ സ്കൂളിനായി ഒരുക്കിയ ബിരിയാണി ചലഞ്ചിലാണ് നാടൊരുമിച്ചത്.
ർക്ക് ബിരിയാണി വിതരണം പൂർത്തിയാക്കി. തുടർന്ന് വളണ്ടിയർമാർ ബിരിയാണി വീടുകളിൽ എത്തിച്ചതോടെ നാട് പൊതുചരിത്രത്തിന്റെ ഭാഗമായി. നാട്ടിലെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ സംഘടനകളെല്ലാം ഒത്തൊരുമിച്ച് ബിരിയാണി സംരംഭത്തെ നെഞ്ചോട് ചേർത്ത് അഹോരാത്രം പരിശ്രമിച്ചപ്പോൾ മഹാവിജയമായെന്ന് സംഘാടകർ പറഞ്ഞു.
ഞങ്ങൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ കാര്യം ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നത് ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഏകദേശം 60,000 പേർ പാക്കറ്റ് ബിരിയാണിയാണ് ഇപ്പോൾ ഓരോ സ്ഥലത്തിലേക്കായി വണ്ടികളിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 2000 വളണ്ടിയർമാരാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. ഇന്ന് മാത്രം 600 വളണ്ടിയർമാരാണ് ഇതിന് പാക്കിങ്ങിന് വേണ്ടി വന്നത്. അവരുടെ എല്ലാം പ്രവർത്തന ഫലമായി ഞങ്ങൾ ഉദ്ദേശിച്ച സമയത്തിനും അല്പം മുമ്പായി തന്നെ ബിരിയാണികൾ ഓരോ വീടുകളിലേക്കും അല്ലെങ്കിൽ ക്ലബ്ബുകളിലേക്കും മറ്റു സ്ഥാപനങ്ങളിലേക്കും ഞങ്ങൾക്ക് കയറ്റി അയക്കാൻ കഴിഞ്ഞു. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സമയത്തിന് സാധനം എത്തിച്ചു കൊടുക്കുക എന്നായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ചാലഞ്ച്. അത് ഞങ്ങൾ സക്സസ്ഫുള്ളായി ചെയ്തു തീർത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എല്ലാ ജനങ്ങളും ഇത് നെഞ്ചോട് ചേർത്ത്, മനസ്സോട് മനസ്സ് ചേർത്തുകൊണ്ട് ശരീരവും മനസ്സും ഒരുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തു. അതിൻ്റെ തെളിവുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ജനക്കൂട്ടം ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ദിവസങ്ങളായി, 2 മാസങ്ങളായിട്ട് ഇതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ജനവിഭാഗങ്ങളുടെയും പൂർണ്ണമായ സഹകരണത്തോടുകൂടി ഇത്തരത്തിലൊരു സംരംഭം നടത്താൻ കഴിഞ്ഞു എന്നത് ചരിത്രത്തിൽ വളരെ അടുത്ത കാലത്തൊന്നും ഈ പ്രദേശത്ത് അങ്ങനെ ഉണ്ടായതായിട്ട് അറിയില്ല. അപ്പോൾ അത്തരം ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണിത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
വിദ്യാർത്ഥികളടക്കം 2000-ത്തോളം വളണ്ടിയർമാർ ഈ മഹാസംരംഭത്തിൽ അണിനിരന്നു. ഈ ചലഞ്ചിന്റെ ഭാഗമായതിൽ വലിയ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥി വളണ്ടിയർമാർ പറഞ്ഞു.
ഞങ്ങൾ രാവിലെ 6 മണിക്ക് പുറപ്പെട്ടു. ഇവിടെ എത്തിയത് ഒരു 6:30 എത്തി. പിന്നെ വന്നപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു കട്ട് ചെയ്യാൻ, അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ പാക്കിംഗ് ഉണ്ടായിരുന്നു, അത് ചെയ്തു. പിന്നെ കവറിലാക്കിയിട്ട് വണ്ടിക്ക് കയറ്റി. പിന്നെ ഞങ്ങളവിടെ ബോക്സ് റെഡിയാക്കി ടാപ്പൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെ കുറച്ച് പരിപാടി കഴിഞ്ഞു.
വളരെ സന്തോഷം. ഇങ്ങനെ ഒരു കിട്ടിയതിൽ ലക്ക്, ഈ യൂണിഫോം അങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ഇവിടെ ഞങ്ങൾ ഇവിടെ ചെയ്ത ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പാക്ക് ചെയ്തത് കൊണ്ടു കൊടുത്തു. ഇനി ഇവിടെ കുറച്ച് ക്ലീനിങ് ഡ്യൂട്ടിയും കൂടിയുണ്ട്, അതും കൂടി ഞങ്ങൾക്ക് ചെയ്യണം. ഒരു പോസിറ്റീവ് എനർജി തോന്നി. കാരണം എല്ലാവർക്കും ഒരു സേവനം പോലല്ലേ നമ്മൾ ഫുഡ് കൊടുക്കുക എന്നൊക്കെ പറയും.
വെട്ടത്തിന് പുറമെ സമീപ പഞ്ചായത്തുകളിൽ നിന്ന് വരെ ചലഞ്ചിൽ പങ്കാളികളാവാൻ ആളുകളെത്തിയിരുന്നു. പാചകം മുതൽ വിതരണം വരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി പിഴവുകളില്ലാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് സംഘാടകർ.